പിള്ളേർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പച്ച അപ്പച്ച എർത്തടിക്കുന്നു. അതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ കമ്പിയുടെ മുകളിൽ കിടക്കുകയാണ് ആൾ. ഞാൻ പിന്നെ ഇവിടെ കിടന്ന് വിളിച്ചു പോയി. മരിച്ച കൊച്ചൻ്റെ ചെരുപ്പല്ല, വേറൊരു കൊച്ചൻ്റെ ചെരുപ്പാണ് അവൻ അടിച്ചപ്പോൾ മേളിൽ പോയി. അവനെ എനിക്കറിയാം, അവിടെ കഞ്ഞി കുടിക്കാൻ വരും കൊച്ചൻ. ഞങ്ങളൊരു വട്ടി കഞ്ഞി എടുത്ത് നോക്കും ഈ രാവിലെ വരുന്ന പിള്ളേരൊക്കെ.
ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലൊരു കണക്ഷൻ കൊടുക്കണമെങ്കിൽ, ഒരു കൈവയർ കൊടുക്കണമെങ്കിൽ തന്നെ അവരൊരു കാരണവശാലും കൊടുക്കത്തില്ല. പഞ്ചായത്തിൽ ഇതുവരെ ആരും പരാതി പറഞ്ഞിട്ടില്ല.
മുകളിലോട്ട് നിൽക്കുകയായിരുന്നു ഈ ലൈന്. പിന്നീടത് കാലക്രമേണ കാലക്രമേണ താഴേക്ക് താഴേക്ക് ഈ ലൈൻ വരികയായിരുന്നു. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ സൈക്കിൾ ഷെഡ് കെട്ടിയത് ഒരു പാളിച്ച തന്നെയായിരുന്നു.
Kollam Thevalakkara ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടും അതിൻ്റെ സമീപത്തായിട്ട് നിർമ്മിച്ചിരിക്കുന്ന സൈക്കിൾ ഷെഡുമാണിത്. ഇതിന് മുകളിലൂടെ കടന്നു പോകുന്ന ഏഹ്, വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് മിഥുൻ എന്ന വിദ്യാർത്ഥി മരണപ്പെട്ടത്. ഏഹ്, ഗ്രൗണ്ടിൽ ഈ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു ചെരുപ്പ് ആ ഷീറ്റിന് മുകളിലേക്ക് വീഴുകയും ക്ലാസ് മുറിയിനുള്ളിലൂടെ വന്ന് മിഥുൻ ആ കാണുന്ന ഭാഗത്തു കൂടിയാണ് ഈ ഷീറ്റിലേക്ക് ഇറങ്ങുന്നത്.
ഞാനിവിടുത്തെ പാചക തൊഴിലാളിയാണ്. എൻ്റെ പേര് സോമൻ. ഞാൻ ഇങ്ങനെ പിള്ളേർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പച്ച അപ്പച്ച എർത്തടിക്കുന്നു. അതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ കമ്പിയുടെ മുകളിൽ കിടക്കുകയാണ് ആൾ. ക്രിക്കറ്റ് അവർ കളിച്ചപ്പം മറ്റ് മരിച്ച കൊച്ചൻ്റെ ചെരുപ്പല്ല, വേറൊരു കൊച്ചൻ്റെ ചെരുപ്പാണ് അവൻ അടിച്ചപ്പം മേളിൽ പോയി. അതെടുക്കാൻ പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കമ്പിയെ കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ഞാൻ പിന്നെ ഇവിടെ കിടന്ന് വിളിച്ചു പോയി, ഓടി വന്നത്. അധ്യാപകരൊന്നും വരാൻ സമയമായില്ല അന്നേരം. ഒമ്പത് ഒമ്പതേലായതേ ഉള്ളൂ. അവിടെ കളിക്കും പിള്ളേർ, കുപ്പിയിട്ടടിക്കും, അങ്ങനെയൊക്കെയുള്ള കളികളൊക്കെ ഉണ്ട്. അല്ല, ഞാൻ അവിടെ ആദ്യം വന്ന് തുറക്കുന്ന ഞാനാണ്. അല്ല, അത് അവിടെ മേശയിട്ടിട്ട് അവർ ഇടിച്ചെങ്കിലും ഇങ്ങോട്ട് ഇറക്കാൻ പറ്റും. ഇവനും ചെറുതായിട്ടൊരു പല ഇളക്കിയിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. ആ അവൻ ആ മേശയുടെ പുറത്ത് ഒരു കസേര ഇട്ടിട്ടാണ് അതിൻ്റെ പുറത്തോട്ട് കയറിയത്. ഞാനന്നേരം ആലോചിച്ച് ഇവൻ എങ്ങനെ കയറിയെന്നുണ്ട്. പുറത്ത് ഇറങ്ങുമ്പോഴത്തേന് അവൻ അന്നേരം പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റോളം എടുത്ത് ഇതിൻ്റെ പീസ് ഊരല്ലേ, മറ്റേ ഷെയ്ഡിനകത്ത് എർത്തില്ലയോ, വളന്തറയാണ് അവൻ്റെ വീട്. അവനെ എനിക്കറിയാം, അവിടെ കഞ്ഞി കുടിക്കാൻ വരും കൊച്ചൻ. ആ അവിടെ വന്ന് കഞ്ഞി കുടിക്കും. ഞങ്ങളൊരു വട്ടി കഞ്ഞി എടുത്ത് നോക്കും ഈ രാവിലെ വരുന്ന പിള്ളേർക്ക്, ട്യൂഷന് വരുന്ന പിള്ളേർക്ക്. അപ്പം ഞങ്ങൾ ചോറ് കോരുമ്പോൾ ഒരു വട്ടി കഞ്ഞി തേങ്ങാപ്പേരി ഇട്ടെടുത്ത് വെക്കും. ഒന്നാം പീരീഡ് കഴിഞ്ഞേ വരത്തുള്ളൂ. ഇവിടെ തൊട്ടിക്കകത്ത് എടുത്ത് വെക്കും. പിള്ളേർ വന്ന് കോരി പ്ലേറ്റ് കൊടുക്കും, കോരി കുടിച്ചിട്ട് പോകും. ഇന്നലെ ഇന്നലെ കഞ്ഞി കോരുമ്പോഴത്തേന് അവിടെ സംഭവം നടന്നില്ലേ. ഇത് ഞാനിവിടെ രാവിലെ എട്ട് എട്ട് മണിക്ക് ഏഴര ആകുമ്പോൾ ഇത് തുറക്കും. അത് പിന്നെ പിയൂണന്മാരുടെ പണിയാണ്. അതിൻ്റെ ഇതിൻ്റെ താക്കോലും ഇതിൻ്റെ രണ്ടും താക്കോലേ ഉള്ളൂ എൻ്റെ കയ്യിൽ.
വൈകുന്നേരം പിള്ളേർ ഇവിടെ നിന്ന് കളിക്കുന്നത്.
കളിക്കുന്നത് അതാ പിന്നെ അത് ഈ വണ്ടി വരാൻ താമസം പിള്ളേർ ഇവിടെ നിന്ന് കളിക്കും. ഗേറ്റ് അഞ്ച് മണിക്കേ പൂട്ടത്തുള്ളൂ.
വ്യാഴാഴ്ച രാവിലെ ഒൻപതേ കാലോടെയായിരുന്നു സംഭവം. കുട്ടികളുടെ ബഹളം കേട്ട് അധ്യാപകർ അവിടെ എത്തി മിഥുനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഗ്രൗണ്ടിൽ കളിക്കുന്നതിനിടയിലാണ് കുട്ടികൾ ചെരുപ്പെടുത്തെറിഞ്ഞ് ഈ ഷീറ്റ്, ഇതിനപ്പുറത്ത് കാണുന്ന ഷീറ്റിലേക്ക് ചെരുപ്പ് വീഴുന്നത്. ആ, മിഥുനും കൂട്ടുകാരും ഇതുവഴി വന്ന് ഈ കാണുന്ന ഇടയിലൂടെയാണ് ആ ഷീറ്റിലേക്ക് ഇറങ്ങുന്നത്. അതിനുശേഷം മിഥുൻ ഷോക്കേറ്റ വിവരം കുട്ടികളെ അറിയിച്ചതിനെ തുടർന്ന് അധ്യാപകരും ഇവിടുത്തെ സ്റ്റാഫുകളുമൊക്കെ ആ, ഈ ഭാഗത്തേക്ക് എത്തി. ഈ കാണുന്ന ഭാഗത്തെ തടി നീക്കം ചെയ്തതിന് ശേഷമാണ് സ്റ്റാഫുകൾ ഒരാൾ അവിടെ ഇറങ്ങുകയും ആ, ബെഞ്ച് ഉപയോഗിച്ച് കുട്ടിയെ തട്ടി നീക്കിയതിന് ശേഷം ആ, മിഥുനെ എടുക്കുന്നത്.
ഇന്നലെ ഒമ്പതേക്കാൽ കഴിഞ്ഞപ്പോൾ ഞാനൊരു അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ആ പയ്യൻ ഇങ്ങനെ ലൈനെ കിടന്ന് കൈയിട്ട് ഇങ്ങനെ അടിക്കുക. അടിക്കുന്ന സമയത്ത് നമുക്ക് അവരെ വിളിച്ചപ്പോൾ കെ എസ് ഇ ബിയിൽ വിളിച്ച് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ലൈൻ ഓഫ് ചെയ്യാമെന്ന് പറഞ്ഞു. ആ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് അവർ ഓഫ് ചെയ്തു. അപ്പം സാറന്മാർ ഇതിനകത്തൂടെ ബെഞ്ചിട്ട് ഈ പയ്യനെ തെള്ളി താഴെ ഇട്ടു. ഈ ഷീറ്റിൻ്റെ പുറത്ത് വീണു. ആ ഷീറ്റിൻ്റെ പുറത്ത് വീണപ്പോൾ അവർ തന്നെ പിടിച്ച് വലിച്ചെടുത്ത് കാറിനകത്ത്, അന്നേരം ജീവനുണ്ട്, അത് കറക്റ്റാണ്. ആ ജീവന് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കാറിനകത്ത് കയറ്റിയപ്പോൾ ഇവൻ നല്ല തുടുപ്പാണ്. അങ്ങനെ കാറിനകത്ത് ശാസ്താംകോട്ടയ്ക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ അവർ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഒരു അരമണിക്കൂർ അരമണിക്കൂർ എടുത്തില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഇവിടെ പറയുന്നു മരിച്ചുപോയി എന്ന് പറയും. ഞാൻ നേരിട്ട് അറിയത്തില്ല, ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ തയ്പ്പിക്കാനും കാണാം. പക്ഷേ അവൻ വിളന്തറയുള്ളതാണ്. അവൻ്റെ അമ്മ ഗൾഫിലാണ്, അച്ഛൻ മേശിരിപ്പണിക്ക് പോകുന്നതാണ്. ഇന്നലെ ചാനലിൽ കൂടെ കണ്ടപ്പോഴാണ് നമ്മളറിയുന്നത് അവൻ്റെ വീടൊക്കെ കൊച്ചൊരു മോശമായ വീടാണ്, കാര്യങ്ങളൊക്കെയാണ്, വലിയ നിവർത്തിയുള്ള വീട്ടിലല്ല എന്നൊക്കെ ഇന്നലെ ആ ചാനലിൽ കൂടെ ഞാൻ കണ്ടപ്പോഴാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കിയത്. വർഷങ്ങൾക്ക് മുമ്പേ ആ ലൈൻ വലിച്ചിട്ടുള്ളതാണ്. പിന്നാണ് ഈ ഷെഡ് ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ സൈക്കിൾ വെക്കാനും സ്കൂട്ടർ വെക്കാനും പിള്ളേർക്ക് മഴ പെയ്താൽ അത് ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൽ മഴ പെയ്താൽ പിള്ളേർക്ക് കയറി ഇരിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. അങ്ങനെ ഇത് ഉണ്ടാക്കിയത്.
ഈ ലൈൻ പോയ പോകുന്ന സമയത്തൊന്നും ഈ ഷെഡില്ല. ഷെഡ് എട്ട് വർഷക്കാലമേ ആയുള്ളൂ. അത് പിന്നെ കുറേയേറെ മുകളിലോട്ട് നിൽക്കുകയായിരുന്നു ഈ ലൈന്. പിന്നീടത് കാലക്രമേണ കാലക്രമേണ താഴേക്ക് താഴേക്ക് ഈ ലൈൻ വരികയായിരുന്നു. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ സൈക്കിൾ ഷെഡ് കെട്ടിയത് ഒരു പാളിച്ച തന്നെയായിരുന്നു. കാരണം ഒരു ഷെഡ്, സൈക്കിൾ ഷെഡ് വേണമെങ്കിൽ പോലും വളരെ താഴ്ത്തി അത് കെട്ടാവുന്നതേ ഉള്ളൂ. അത് ആ നിർമ്മാണ സമയത്ത് അന്നുണ്ടായിരുന്ന സമിതിക്ക് സംഭവിച്ച ഒരു പാളിച്ചയായിട്ടേ അതിനെ കാണാൻ കഴിയുകയുള്ളൂ. ഈ ലൈനിൽ നിന്ന് തന്നെ തൊട്ടടുത്ത ഗേൾസ് ഹൈ സ്കൂളിലേക്ക് ഒരു ത്രീ ഫേസ് ലൈൻ കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ആ വീട്ടിലേക്ക് കണക്ഷൻ പോയതാണ് ഈ ലൈൻ. അത് നാൽപ്പത് വർഷത്തിൽ കൂടുതലായതാണ്. അപ്പോൾ അത് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ പി ടി എ പ്രസിഡൻ്റായിട്ട് ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ. ഇവിടെ സമീപത്തുള്ള സമീപ സമയത്ത് ഒക്കെ സുരക്ഷാ സമിതിയുണ്ട്. ആ സമിതിയിലെ മീറ്റിങ്ങുകളിൽ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള ആളും എത്തും. അപ്പോൾ അദ്ദേഹവുമായിട്ടൊക്കെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കേബിളാക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. അത് കെ എസ് ഇ ബിക്ക് വർഷം അതിന് കിട്ടുന്ന ഫണ്ട് പരിമിതമാണ്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ആ കേബിളാക്കണമെങ്കിൽ അവർ പറയുന്നത് ഏഴ് ലക്ഷം രൂപ എന്തോ ചിലവുണ്ട്. അപ്പോൾ അത് അവർക്കൊരു ഭാഗം ഭാഗമായിട്ടേ അത് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ സമീപഭാവിയിൽ അത് ചെയ്യുമ്പോൾ ആദ്യം ഇവിടെ കൊണ്ടുവന്ന് അത് കേബിളാക്കി തീർക്കാം, അതല്ലാതെ പെട്ടെന്ന് മറ്റ് നടപടികളിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളൊരു ഇതിലേക്കായിരുന്നു എത്തിയത്. അപ്പോൾ കേബിളാക്കുമ്പോൾ പ്രതിസന്ധി മാറുമെന്നാണ് പറഞ്ഞിരുന്നത്.
രാവിലെ ഒൻപതരയ്ക്കാണ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ലാലിബാബുവാണ് എന്നെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചത്. ഉടനെ തന്നെ ഇവിടെ എത്തുകയും ഇവിടുത്തെ അടിയന്തര നടപടികൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ക്രമീകരണങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇവിടുത്തെ ഇതൊരു സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതിയാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ ജനകീയ സമിതി എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം പുറത്തുനിന്ന് സി പി എം അല്ലാത്ത വേറെ ആരും തന്നെ ഇതിനകത്തില്ല. കെ എസ് ഇ ബി തീർച്ചയായിട്ടും കെ എസ് ഇ ബി ഉൾപ്പെടെ, കാരണം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കേസ്, ഒരു സാധാരണക്കാരൻ്റെ ഒരു വീട്ടിലൊരു കണക്ഷൻ കൊടുക്കണമെങ്കിൽ ഒരു കൈവയർ കൊടുക്കണമെങ്കിൽ തന്നെ അവരൊരു കാരണവശാലും കൊടുക്കത്തില്ല. ഇത് ഇത്രയും ഒരു സ്കൂൾ, ഇത്രയും കുട്ടികൾ, ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ അതിൻ്റെ ഒരു ഷെഡിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ലൈൻ വലിക്കുമ്പോൾ അവർ നൂറ് ശതമാനം പെർമിഷൻ കൊടുത്തതുകൊണ്ടാണ് അത് ചെയ്യാൻ തന്നെ പറ്റിയത്. അല്ലെങ്കിൽ പിന്നെ അത് ചെയ്യാൻ പറ്റും? ഇത് ഓഫ് ചെയ്യാതെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അത് വർക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പഞ്ചായത്തിൽ ഇതുവരെ ആരും പരാതി പറഞ്ഞിട്ടില്ല, തന്നിട്ടില്ല. ഇത് പഞ്ചായത്തിൻ്റെ അനുമതി കൂടാതാണ് ഈ ഷെഡ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഇന്ന് തന്നെ കൊടുത്തു. കഴിഞ്ഞ പൊളിച്ചു മാറ്റാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
പൊതുവേ നമ്മുടെ ഒരു സംവിധാനത്തിനകത്ത് മുൻകൂട്ടി കണ്ട് പിന്നെ നടപടികളെടുക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷേ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ശ്രദ്ധയിൽ വന്ന് എന്തെങ്കിലും അപകടം സംഭവിച്ചതിന് ശേഷം എടുക്കുന്ന കാര്യങ്ങളുമുണ്ട്. അതിൽ കൃത്യമായിട്ട് ഇനി ഒരു മുന്നൊരുക്കം നല്ല രീതിയിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ പിന്നെ ഈ പറയുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള റെക്കമെൻഡേഷൻസ് സർക്കാരിൽ ഞങ്ങൾ സമർപ്പിക്കും. തിങ്കളാഴ്ചയോടുകൂടെ തന്നെ ഈ മൂന്ന് പിന്നെ ലൈനുകളും ത്രീ ഫേസ് ലൈനുകളും മാറ്റും. പിന്നെ സ്കൂളിൽ ഗേൾസ് സ്കൂളിലേക്ക് മറ്റൊരു വഴി കണക്ഷൻ കൊടുക്കാനും വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട് ഞങ്ങൾ. കൗൺസിലിംഗ് നൽകാൻ വേണ്ടിയിട്ട് പിന്നെ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവരാവശ്യമായ നടപടികൾ സ്വീകരിക്കും. കെട്ടിടങ്ങൾ പിന്നെ ഫിറ്റ്നസ് ഇല്ലെങ്കിൽ പിന്നെ അതിന് പിന്നെ അതത് സ്കൂൾ അധികൃതരല്ലേ അതിൻ്റെ നടപടികൾ എടുക്കേണ്ടത്. വിദ്യാഭ്യാസ വകുപ്പ് അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.